ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനിർമ്മലയുടെ സ്വഭാവത്തിൽ മാറ്റം വന്ന് തുടങ്ങുകയാണ് കേട്ടോ. ജയനിർമ്മലയ്ക്ക് തന്നെ തൻ്റെ അസുഖം ഭേദപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ ജയനിർമ്മല തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഭാവനയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്നാൽ മാനസം മുതലെടുക്കണമെന്ന് ജയനിർമ്മല അറിയാതെ പോകുന്നു. മാനസയാണെങ്കിലും സൂര്യയുടെ ഫോൺ ഏത് നിമിഷവും കൈക്കലാക്കി ആ പത്ത് കോടി തൻ്റെ കയ്യിലാക്കാം എന്ന ആ വ്യാമോഹത്തോടു കൂടി ഉള്ളിലിരിപ്പെല്ലാം ജയനിർമ്മലയിൽ നിന്നും അറി അറിയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യയും ഭാവനയും ഒരു ഒന്നൊന്നര റൊമാൻറ്റിക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ റൊമാൻസ് തുടങ്ങുമ്പോൾ ഇങ്ങനെ ഭാവന കുളിയൊക്കെ കഴിഞ്ഞ് സൂര്യയുടെ മുന്നിലോട്ട് വരുമ്പോൾ സൂര്യ പറയണേ, എല്ലാവരും നിന്നെ താഴെ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്നുണ്ട്, വാ ഭാവന എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് ഞാൻ ഇതൊന്ന് മാറ്റിക്കോട്ടെ എന്ന് പറയുന്ന സമയത്താണ് ഭാവനയുടെ താലി താഴെ അഴിഞ്ഞു വീഴുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഭാവന അങ്ങ് കരയാണ്. എൻ്റെ താലി വീണിരിക്കുന്ന സൂര്യ, ഇതെന്തോ ആപത്താണ്, നിനക്കെന്തോ ആപത്ത് വരുന്നതാണ് ഇതിൽ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ സൂര്യ പറയും, എന്താ ഭാവനെ നീ ഇങ്ങനെ അന്ധവിശ്വാസത്തിൽ വിശ്വസിക്കുന്നത്, അങ്ങനെയൊന്നും വിശ്വാസം നിന്നിലില്ലാത്തതാണല്ലോ, പിന്നെ ഇപ്പോഴെന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല സൂര്യ, പണ്ടുള്ളവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കെട്ടിയ താലി കഴുത്തിൽ നിന്ന് ഒരിക്കലും അഴിഞ്ഞു വീഴാൻ പാടില്ലെന്ന്. അപ്പോൾ ഇത് വീണത് നിനക്ക് എന്തോ ആപത്ത്, ഈ വീട്ടിൽ എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്നാണ് സൂര്യ പറയുന്നത് എന്ന് സൂര്യയോട് ആണയിട്ട് പറയുമ്പോഴും സൂര്യ എന്താ പറയുക, അങ്ങനെയൊന്നുമില്ല, അത് നിന്റെ തോന്നൽ. അപ്പോഴേക്കും മാനസ് അങ്ങോട്ടേക്ക് കടന്നു വരാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും ഭാവന പറയാണ്, സൂര്യ എന്തോ ആപത്ത് നിനക്ക് വരാൻ പോകുന്നു, അത് ഉറപ്പുള്ള കാര്യമാണ്, നീ ശ്രദ്ധിക്കണം, നീ ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോൾ നീ നോക്കണം എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഇങ്ങനെ മാനസ് കേട്ട് വരാണ്. ഇവരെ കാണാത്തത് കൊണ്ട് തന്നെ ജയനിർമ്മല മാനസയെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മാനസ് കേട്ട് വരാണ് കേട്ടോ. അങ്ങനെ മാനസ ഈ ഭാവന ആള് കൊള്ളാലോ, സൂര്യക്ക് വരുന്ന ആപത്ത് മുൻകൂട്ടി തന്നെ അവൾ പറഞ്ഞു കൊടുക്കുന്നു, എന്നാൽ അത് വേറെ വഴിയിലൂടെ അങ്ങ് തിരിച്ചു വിടണം, അതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കുന്ന മാനസ എന്ത് ചെയ്യും, ആ റൂമിലോട്ട് അങ്ങ് ഇടിച്ചു കയറുക കേട്ടോ. അപ്പൊ അത് തന്നെ ഭാവനയ്ക്ക് വല്ലാതെ ഇഷ്ടപ്പെടില്ല. അപ്പൊ എന്താ എന്താ ഭാവന, എന്താ നിനക്ക് പറ്റിയത്, നീ എന്താണ് സൂര്യയോട് പരാതിയും ഇങ്ങനെ കരയും ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മാനസ അത് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സൂര്യ പറയണേ. എന്താ സൂര്യ, എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ ഇവൾ കുള്ളി കഴിഞ്ഞ് വന്ന് ഇവളുടെ തല തോർത്തുന്ന സമയത്ത് ഇവൾ ഞാൻ കെട്ടിയ താലി ഉണ്ടല്ലോ, അത് ഇവളുടെ കഴുത്തിൽ നിന്ന് അഴിഞ്ഞു വീണു, അതിന് എനിക്ക് എന്തൊക്കെ ആപത്ത് വരുന്നുണ്ട് എന്നാ ഇവള് പറയുന്നത്. അത് കേൾക്കുന്ന മാനസ ആകെ ഞെട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇവളെ എന്നോട് നല്ലോണം ശ്രദ്ധിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു, അതിൻ്റെ സൂചനയാണ് ദൈവം ഇത് കാണിച്ചു തന്നിരിക്കുന്നത് എന്നാണ് ഇവള് പറയുന്നത്. ഇവളുടെ ഓരോ അന്ധവിശ്വാസങ്ങൾ, പണ്ടൊക്കെ ഭാവനയ്ക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വെച്ച് തുടങ്ങിയതാണ് എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മാനസക്കുള്ളിൽ പേടി വരികയാണ്. ഈശ്വര, ഇവൾ ഇങ്ങനെ ഒരു സംശയം ഇവിടെ എല്ലാവർക്കും മുന്നിൽ അങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ കുടുങ്ങും, ഞാൻ കുടുങ്ങുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ മാനസ് പറയാണ്, ഭാവന നീ ഇത്രയും പൊട്ടിയായോ, നീ ഒന്നല്ലെങ്കിൽ ഒരു സിസ്റ്ററൊക്കെ ആയിരുന്നില്ല, ഇത്രയും വിദ്യാഭ്യാസമുള്ള നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു ചരടിൽ കോർത്ത താലി അത് ഓട്ടോമാറ്റിക് കഴുത്തിൽ നിന്നും അഴിഞ്ഞു വീഴില്ലേ? അതൊരു കെട്ടിയതല്ലേ, ഒരു ചരടല്ലേ, താലിയിലല്ലല്ലോ നീ താലിയിട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ ഒരു ചരടി കോർത്തത് അത് സൂര്യ കെട്ടിത്തന്നത് ഓട്ടോമാറ്റിക് അഴിഞ്ഞതിന് ഇത്ര കുറ്റം പറയാൻ എന്താ എന്നൊക്കെ പറഞ്ഞങ്ങ് വാക്കുകൾ കൊണ്ട് മാറ്റാണ് കേട്ടോ. അപ്പോഴേക്കും സൂര്യ പറയണ ശരിയാണ്, ഒരു കെട്ടിയിട്ട ചരടല്ലേ, ആ ചരടിൻ്റെ അഴിഞ്ഞതിൽ ഇത്ര പ്രശ്നമാക്കാനൊന്നുമില്ല, അതിന് ഞാൻ നിനക്ക് തന്നെ കെട്ടിത്തരാമെന്ന് പറയുമ്പോൾ ഭാവന പറയാണ് ദൈവത്തിൻ്റെ മുന്നിൽ വെച്ചാവാമെന്ന് പറഞ്ഞിട്ട് പൂജാമുറിയിലോട്ട് പോയി അവരാ താലി കെട്ടാണ് കേട്ടോ. എന്നാൽ ഈ രംഗങ്ങളൊക്കെ കണ്ട് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല ജയനിർമ്മലക്ക്. അങ്ങനെ ജയനിർമ്മലയുടെ അരിശം വീണ്ടും ഭാവനക്കുള്ളിൽ തീർക്കാണ്. അപ്പോൾ ഭാവന അവിടോട്ട് വരികയാണ്. അപ്പോഴേക്കും ജയനിർമ്മല ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല ഒരു താലി ഇത്രയും ദിവസമായിട്ട് സ്വർണത്തിൽ കോർത്തിടാൻ പോലും വയ്യേ, നിന്റെ വീട്ടുകാർക്ക് അത് വാങ്ങിത്തരാൻ പോലും പൈസയില്ലേ എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഭാവനയ്ക്ക് ശരിക്കും പൊള്ളലേറ്റു കേട്ടോ. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ് അത് ചോദിച്ചത്. ഇത്രയും ജയനിർമ്മല ചെയ്തിട്ടും താനൊരു ചോദ്യം ചോദിക്കാതെ തന്നോട് വീണ്ടും വീണ്ടും ഇവരെന്തിനിങ്ങനെ പ്രതികാരം ചെയ്യുന്നെന്ന ഭാവത്തിലാണ് കേട്ടോ. അപ്പോൾ സൂര്യ അവിടെ ഇടപെടണം, അമ്മേ എന്തിനാണ് ഭാവനയെ കുറ്റം പറയുന്നത്? അത് അവളുടെ വീട്ടുകാർ മാത്രം വാങ്ങിക്കൊടുക്കണമെന്നൊന്നുമില്ലല്ലോ, നമുക്കും വാങ്ങിക്കൊടുക്കാലോ. നീ ഇതിൽ ഇടപെടേണ്ടതാ, നീ ആവശ്യമില്ലാത്തടത്തൊക്കെ ഇടപെട്ടിട്ടാണ് ഇവൾ ഇങ്ങനെയാവുന്നത്. ഇവളെ എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കാൻ ഇവൾ കേമത്തിയാണല്ലോ. എന്നാൽ ഇവൾക്കൊരു കാര്യം വന്നപ്പോൾ ഇവളെ ആരെങ്കിലും താലിയുമായി താലി വാങ്ങിച്ചോ ഇങ്ങോട്ട് കൊണ്ടുവന്നോ എന്തെങ്കിലും ചെയ്തോ? ഇനി എന്തായാലും ഇവൾ ഇവളുടെ വീട്ടിൽ പോയി താലി വാങ്ങിയിട്ട് ആ താലി നിന്നെ കൊണ്ട് കഴുത്തിൽ കെട്ടിച്ചതിന് ശേഷം ഇവളെ ഇവിടെ വന്നാൽ മതി എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ദേവൻ പറയണേ, വാക്കുകൾ കടുത്തു പോകുന്നു, ഇത്രയും വേണ്ട ജയെ, അതിന് മാത്രം സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഭാവനയിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ ദേവേട്ടൻ ഇടപെടണ്ട, ഇത് ഞാനും ഭാവനയും തമ്മിലുള്ളതാണ്, ഭാവന അത് ചെയ്തിരിക്കണം, വീട്ടിൽ നിന്ന് ചെയ്യേണ്ട ചടങ്ങുകളെല്ലാം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യണം. അതുകൊണ്ട് ഇനി നീ സൂര്യയുമായി കാണുന്നുണ്ടെങ്കിൽ ഇനി ഇനി നിന്റെ കഴുത്തിൽ ഒരു സ്വർണ്ണത്താലി പണിതിടണമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നും ഭാവന ഞാനത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ഭാവന ഇറങ്ങുകയാണ്. കാരണം ഒട്ടും തന്നെ ഭാവനയ്ക്ക് ആ വാക്കുകൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ സമയം മാനസക്ക് അത് ഒത്തിരി ഇഷ്ടമാവുകയാണ്. തനിക്ക് കിട്ടിയ അവസരമാണിത്. സൂര്യയും അതുപോലെ തന്നെ മാനസയും അവിടെ തനിച്ചാവുന്നു. സൂര്യ പോലും തൻ്റെ അമ്മയോട് ഒരു വാക്ക് പറഞ്ഞിട്ടും ജയനിർമ്മല അത് എടുക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജയനിർമ്മല അങ്ങനെ തറപ്പിച്ച് പറയുമ്പോൾ അവിടെ ഭാവന പറയാണ്, സൂര്യ എതിർക്കണ്ട, ആൻറ്റി പറയുന്നതിൽ ഒരു കാര്യമുണ്ട്, എന്നും ഇങ്ങനെ ചരടിലിടേണ്ടതല്ലല്ലോ ഈ താലി, ഈ താലി സ്വർണത്തിൽ തന്നെ ഇടണം, അത് എൻ്റെ വീട്ടുകാർ ചെയ്യേണ്ട ചടങ്ങ് തന്നെയാണ്, ഞാൻ പലവർക്കും അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്നാൽ എൻ്റെ വീട്ടുകാർ അത് മറന്നതാണ്, എന്നാൽ ഞാൻ ഇനി സ്വർണത്തിൽ സ്വർണം കൊണ്ടുള്ള ഒരു താലി വാങ്ങി തന്നെ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവാണ് സൂര്യക്ക്. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കാൻ ഭാവനയെ പറഞ്ഞു വിടുന്നത് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ തെറ്റാണ് എന്ന് സൂര്യയുടെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ വിഷമത്തോടു കൂടി ഭാവന ആ പോകുന്നത് കണ്ടു നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ജയനിർമ്മലയുടെ അടുത്തോട്ട് ദേവൻ ചെല്ലാണ്. എന്നിട്ട് ജയെ, നിനക്ക് അസുഖം ഒരു ഭാഗത്തുണ്ട്, എന്നാൽ നിന്റെ അഹങ്കാരത്തിനും വാശിക്കും ദേഷ്യക്കും യാതൊരു കുറവുമില്ല. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ഓരോരുത്തരോടും കാണിക്കുന്നത്? ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് നീ ചിന്തിക്കണം. സൂര്യപ്രഭയിലെ സ്വാമിജി പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോൾ നീ മനസ്സിന് സമാധാനം സന്തോഷമാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെയുള്ള കുനിഷ്ട ബുദ്ധികളൊന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും ദേവേട്ടനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിലാണല്ലോ ദേവേട്ടന് കുറ്റം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന ഒരു നല്ല കാര്യമാണെന്ന് ദേവേട്ടൻ ചിന്തിക്കണമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഭാവന തൻ്റെ വീട്ടിലോട്ട് നേരെ പോവാണ്. പിന്നീട് തൻ്റെ വീട്ടിലുള്ളവർ എന്താ മോളെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ സ്വർണത്തിൽ കുരുത്ത താലിയിൽ സ്വർണത്തിൽ എൻ്റെ താലി ഇടണമെന്ന് പറഞ്ഞ് അവിടെ ആൻറ്റി പ്രശ്നമുണ്ടാക്കുന്നെന്ന് പറയാൻ ടോപ്പ്. ഇത് കേൾക്കുന്ന സേതുവിനും ഗായത്രിക്കും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഗായത്രി തൻ്റെ ആ കിച്ചണിൽ വെച്ചിരിക്കുന്ന ആ കൂജയും അതുപോലെ തന്നെ മായ തൻ്റെ കയ്യിലുള്ള ഒരു സ്വർണവും കൊടുത്തിട്ട്, സേതു ഏട്ടാ ഇനി വൈകിക്കരുത്, ഇപ്പോൾ തന്നെ ഭാവന നമുക്കെല്ലാവർക്കും എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ തന്നെ ഭാവനയ്ക്ക് ഈ പറയുന്നത് പോലെ ഒരു താലി അത് എന്തായാലും വാങ്ങിക്കൊടുക്കുക എന്ന് പറയണേട്ടോ. അങ്ങനെ ആ നല്ലൊരു മാല തന്നെ സേതുവും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഭാവനയ്ക്ക് വാങ്ങിച്ച് വാങ്ങിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം സൂര്യ വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ജയനിർമ്മല പറയണേ, എടാ നീ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു രണ്ട് പവൻ പോയിട്ട് ഒരു പവൻ്റെ മാല പോലും വാങ്ങിക്കൊടുക്കാൻ ശേഷിയില്ലാത്ത ഒരു കുടുംബത്തോട്ടാണ് നീ കല്യാണം കഴിച്ചിരിക്കുന്നത്. പണ്ടത്തെ പോലെ ഭാവനയ്ക്ക് പണിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ആ താലി കിട്ടി വരുമ്പോഴേക്കും സമയമെടുക്കും, അതുകൊണ്ട് തന്നെ നീ ടെൻഷൻ അടിക്കണ്ട, ഇനി നിന്റെ ജോലി നോക്കിയെന്ന് പറയുമ്പോഴായിരിക്കും ഭാവനയുടെ കടന്നു വരും കേട്ടോ. അപ്പോൾ ഭാവന കടന്നു വരുന്നത് കാണുമ്പോൾ ജയനിർമ്മലക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഇത്ര പെട്ടെന്നൊക്കെ അവളെ കൊണ്ട് സ്വർണ്ണാഭരണം എത്തിക്കാൻ കഴിയുമോ എന്ന ആ ഒരു ചിന്താഗതിയാണ്. അങ്ങനെ ഭാവന വന്നിട്ടുണ്ട്, അമ്മേ ഇനി ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്ന് സൂര്യ പറയുമ്പോൾ, മാറി നിൽക്കടാ, അവളോട് ഞാൻ ഒന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി വന്നെങ്കിൽ മാത്രമേ അവളെ ഈ വീട്ടിലോട്ട് കയറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഭാവന ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോഴേക്കും ജയനിർമ്മല ഉമ്മറത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും മാനസയാണെങ്കിലോ ഈശ്വര, ഇതോടുകൂടി അവളുടെ കഥ അത് തീർന്നു എന്ന് വിചാരിച്ചതാ, ഇനി എന്തായാലും ആൻറ്റി വെറുതെ വിടില്ല, ഇക്കാരണത്തിൻ്റെ പേരിൽ അവളെ ഇവിടെ നിന്നും പുറത്തിറക്കും എന്നൊക്കെ പ്രതീക്ഷയോടുകൂടി നിൽക്കുമ്പോൾ ഭാവന പറയാണ്, ആൻറ്റി എന്താണ് എന്നോട് ആവശ്യപ്പെട്ടത്, അതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ താലി അങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. പിന്നീട് താലി ആ താലി കോർക്കാനുള്ള മാല ഉണ്ടല്ലോ, അത് ഭാവന കാണിച്ചു കൊടുക്കുമ്പോൾ സൂര്യയുടെ കൈകളിൽ കൊടുത്ത് ആ താലി കൊടുത്ത് സൂര്യയുടെ കൈകൊണ്ട് തന്നെ ജയനിർമ്മലക്കും മാനസക്കും മുന്നിൽ വെച്ച് വീണ്ടും ഒരു താലി കെട്ട് നടക്കുകയും.